ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ പ്ലസ് 2 ഹിസ്റ്ററി ക്ലാസ്സിലെ ആദ്യത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഹാരപ്പൻ സംസ്കാരം എന്ന പാഠഭാഗത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൺ വേർഡ് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ്. ഇത് മുൻകാല എക്സാമുകളിലൊക്കെ ആവർത്തിച്ച് വന്നിട്ടുള്ള Objective type question ആൻസറൊക്കെ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഓരോ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം, ഹാരപ്പൻ നാഗരികതയുടെ കണ്ടെത്തൽ പ്രഖ്യാപിച്ച പുരാവസ്തു ഗവേഷകൻ ആരാന്നാണ്. ആൻസർ വരുന്നത് ജോൺ മാർഷലാണ്. ഹാരപ്പൻ നാഗരികതയുടെ കണ്ടെത്തൽ പ്രഖ്യാപിച്ചിട്ടുള്ള പുരാവസ്തു ഗവേഷകൻ ആരാണ്? ജോൺ മാർഷലാണ് കേട്ടോ. അടുത്ത ചോദ്യം, ഹാരപ്പൻ നഗരം ആദ്യമായി കണ്ടെത്തിയ ഇന്ത്യൻ പുരാവസ്തു ഗവേഷകൻ ആരാന്നാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവരുത്. ഹാരപ്പൻ നഗരം ആദ്യമായി കണ്ടെത്തിയ ഇന്ത്യൻ പുരാവസ്തു ഗവേഷകൻ ആരാന്നാണ്. ആൻസർ വരുന്നത് ദയാറാം സാഹ്നി എന്നാണ് ഉത്തരം വരുന്നത്. ഇത് നിങ്ങൾക്ക് മാറിപ്പോവരുത്. ഹാരപ്പൻ സംസ്കാരം കണ്ടെത്താൻ വേണ്ടിയിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള പുരാവസ്തു ഗവേഷകനാണ് ആര്? John Marshall. അതുപോലെ ഹാരപ്പൻ നഗരം ആദ്യമായിട്ട് കണ്ടെത്തിയിട്ടുള്ള ഇന്ത്യൻ പുരാവസ്തു ഗവേഷകനാണ് ആര് വരുന്നത്? ദയാറാം സാഹ്നി വരുന്നത്. അവ രണ്ടും അങ്ങോട്ട് മാറിപ്പോവരുതേ. ഇനി ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ ചില തെളിവുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് എവിടെ നിന്നൊക്കെയാ നോക്കാം. ഓരോ കേന്ദ്രങ്ങളാണ്. രാജസ്ഥാനിലെ കാളിബംഗാളിൽ വെച്ചിട്ട് നിലം ഉഴുതുമറിച്ചതിൻ്റെ തെളിവ് ലഭിച്ചിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ ഷോർട്ടുകായിൽ വെച്ചിട്ട് കനാലുകളുടെ അവശിഷ്ടങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ദ്രനീലക്കല്ലിൻ്റെ ഉറവിടം എന്നറിയപ്പെടുന്ന സ്ഥലവും അഫ്ഗാനിസ്ഥാനിലെ ഷോർട്ടുകായാണ്. വലിയ ജലസംഭരണി ഗുജറാത്തിലെ ധോളാവീര എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് മോഹൻജദാരോയിൽ വെച്ചിട്ടാണ് നമുക്ക് വലിയ കുളം, ധാന്യപ്പുര, അഴുക്കുചാൽ എന്നിവയുടെ അവശിഷ്ടങ്ങൾ കിട്ടിയിട്ടുള്ളത്. അടുത്ത ചോദ്യം, കടൽ തീരത്തുള്ള ഒരു ഹാരപ്പൻ കേന്ദ്രം ഏതാണെന്നുള്ളതാണ്. ധോളവീരയാണ് ആൻസർ വരുന്നത്. അത് ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഹാരപ്പൻ നിർമ്മിതമായ വലിയൊരു ജാർ ലഭിച്ചിട്ടുള്ള സ്ഥലം അത് ഒമാനാണ്. മെസപ്പൊട്ടോമിയൻ കൃതികളിൽ പരാമർശിക്കുന്ന മെലൂഹ എന്നുള്ള പ്രദേശം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഹാരപ്പയാണ്. അടുത്തത് കരകൗശല വസ്തുക്കളുടെ പ്രധാന നിർമ്മാണ കേന്ദ്രം ഏതാണെന്നുള്ളതാണ്. ആൻസർ വരുന്നത് ചാൻഹുദാരോ ആണ്. അപ്പോൾ ഇതാണ് ഈ ഒരു ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൺ വേർഡ് ആൻസേഴ്സ് ക്വസ്റ്റ്യൻസ് ഒക്കെ കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഠിക്കണേ. ഇത് റിപ്പീറ്റഡ് ആയിട്ട് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം അടുത്ത ക്ലാസ്സിൽ നമുക്ക് രണ്ടാമത്തെ ചാപ്റ്റർ തുടങ്ങാം.